thozhilalimandalam.
തൊഴിലാളി മണ്ഡലത്തിൽ ഇന്ന് കശുവണ്ടി തൊഴിൽ മേഖലയിൽ നിന്നും തൊഴിൽ വകുപ്പിന്റെ തൊഴിലാളി ശ്രേഷ്ഠ പുരസ്കാരം നേടിയ ശ്രീമതി കുഞ്ഞുമോളുമായുള്ള അഭിമുഖം കേൾക്കാം.
പ്രിയ ശ്രോതാക്കളെ, തൊഴിലാളി മണ്ഡലത്തിലേക്ക് സ്വാഗതം. ഇന്ന് തൊഴിലാളി മണ്ഡലത്തിൽ നമ്മളോടൊപ്പം കശുവണ്ടി തൊഴിൽ മേഖലയിൽ നിന്ന് തൊഴിൽ വകുപ്പിന്റെ പുരസ്കാരം നേടിയ കൊല്ലം സ്വദേശിനിയായ കുഞ്ഞുമോളാണ്. മാഡം, ഈ പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
കൊല്ലം എന്നുള്ള ജില്ല കശുവണ്ടി മേഖലയിൽ വളരെ പ്രശസ്തി ആർജിച്ച ഒരു പ്രദേശമാണ്. ആ ഒരു മേഖലയിൽ നിന്നാണ് മാഡം വരുന്നത്. ഈ ഒരു തൊഴിൽ മേഖലയിലേക്ക് കടന്നു വന്നത് എങ്ങനെയാണ്?
എൻ്റെ വീട്ടിൽ എല്ലാവർക്കും ഈ കശുവണ്ടി മേഖലയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ വീട് കഴിഞ്ഞതും ഞങ്ങളെല്ലാം വളർത്തിയതുമെല്ലാം കശുവണ്ടി. അതിനെ തുടർന്ന് തന്നെയാണ് ഞാനും ഈ മേഖലയിലോട്ട് വന്നത്. ഇപ്പോൾ ഈ മേഖലയിൽ നിന്നാണ് എൻ്റെ മോളെ പഠിപ്പിച്ചതും. എൻ്റെ മോള് ബി കോംകാരിയാണ്. നല്ലൊരു മേഖലയാണ് കശുവണ്ടി മേഖലയെന്നാണ് എൻ്റെ വിശ്വാസം.
എത്ര വർഷമായി താങ്കൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു?
ഞാൻ വന്നിട്ട് മുപ്പത്തിരണ്ട് വർഷമായി. പന്ത്രണ്ട് വർഷം മുതലാളി ഫാക്ടറികളിലും ഇരുപത് വർഷം കൊല്ലം ഇരവിപുരം കാപ്പക്സ് ഫാക്ടറിയിലുമാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിലെ ഒരു തൊഴിലുള്ള ഒരു വ്യത്യാസം?
നമ്മൾ സ്വകാര്യ മേഖലകളിൽ പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ കൂലിയിൽ വ്യത്യാസങ്ങൾ വരുന്നു. കാപ്പക്സിലെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഒരു സർക്കാരിൻ്റെയും സൊസൈറ്റി അടിസ്ഥാനത്തിലുള്ളൊരു ഫാക്ടറിയാണ്. അത് നമുക്ക് കൂലികൾ നമുക്ക് ഗവൺമെൻറ് നിശ്ചയിക്കുന്ന ആ കൂലി തന്നെ നമുക്ക് കിട്ടും. സ്വകാര്യ മേഖലകളിൽ നമുക്ക് ആ കൂലികൾ ഒരിക്കലും കിട്ടാറില്ല.
പലപ്പോഴും നമ്മുടെ നാട്ടിലെ കശുവണ്ടി ഫാക്ടറികളിൽ വലിയ മതിലുകളുണ്ടാവും, വലിയൊരു ഗേറ്റ് ഉണ്ടാവും. നാട്ടിലുള്ള ആളുകളൊക്കെ ജോലിക്കായി അകത്തേക്ക് പോകുന്നതും പുറത്തേക്ക് വരുന്നതുമാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. കശുവണ്ടി ഫാക്ടറിക്കുള്ളിൽ എന്താണ് നടക്കുന്നത്? ആ ഒരു തൊഴിൽ മേഖലയെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
മതിൽക്കെട്ടൊക്കെ എന്ന് പറയുന്നത് അവരുടെ മുതലുകൾ സൂക്ഷിക്കുക, അതാണ് ആ മതിൽക്കെട്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് വൃത്തിയോട് വേണ്ടുന്ന ഒരു ആഹാരമാണ് അണ്ടിപ്പരിപ്പെന്ന് പറയുന്ന ഒരു സാധനം. അതുകൊണ്ട് അവർ ആ മതിലൊക്കെ കെട്ടി ഒരുപാട് സുരക്ഷിതമായിട്ട് ആ ഫാക്ടറികൾ സൂക്ഷിക്കുന്നത്.
നമ്മളിപ്പോൾ കടകളിലൊക്കെ പോകുമ്പോൾ പലതരത്തിലുള്ള കശുവണ്ടി, കാഷ്യൂ എന്ന് നമ്മൾ പറയുന്ന സാധനം കാണാറുണ്ട്. ഉരുണ്ടത്, മുറിഞ്ഞത്, ചെറിയ കഷ്ണങ്ങളാക്കിയത്, പല വിലയ്ക്കുള്ളത്. അപ്പോൾ ഈ തോട്ടണ്ടിയെ ഇങ്ങനെ പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയാണല്ലോ ഈ ഒരു ഫാക്ടറിക്കുള്ളിൽ നടക്കുന്നത്.
ആ
ഇത് നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാമോ? എന്താണ് ശരിക്കും ഈ തോട്ടണ്ടിയിൽ സംഭവിക്കുന്നത്?
തോട്ടണ്ടി നമ്മൾ സംഭരിച്ച് കൊണ്ടുവരുന്നത് തന്നെ അത് നാല് ഭാഗങ്ങളായിട്ട് വിഭജിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിരിക്കുന്ന ഫാക്ടറിയിൽ roasting, cutting, shelling, peeling, grading അങ്ങനെ ഒരു നാല് സെഷനായിട്ട് പോകുന്നുണ്ട്. അത് റോസ്റ്റിങ് കഴിഞ്ഞ് കൊണ്ടുവരുന്ന തോട്ടണ്ടി ഷെല്ലിങ്ങും കട്ടിങ്ങുമായിട്ടാണ് മാറുന്നത്. അതിൽ നിന്ന് തന്നെ അത് നാല് വിഭജനമായിട്ട് അതിൽ നിന്നും വരുന്നുണ്ട്.
റോസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഈ തോട്ടണ്ടി, അത് ഏത് രീതിയിലാണത് വറുക്കുന്നത്, എന്താണ് അതിന് ഉപയോഗിക്കുന്നത്?
വറക്കുന്നു വറക്കുന്നു വറപ്പ് മെഷീൻ എന്നും പറഞ്ഞൊരു മെഷീനുണ്ട്. അതിനകത്തൂടെ ഒരു കുഴൽ വഴിയാണ് ഈ തോട്ടണ്ടി അതിനകത്തൂടെ അതിൻ്റെ ഒരു മീഡിയത്തിൽ ആ തീയിൽ വെന്ത് ഇങ്ങനെ വന്നിറങ്ങുമ്പോഴത്തേക്ക് ഇതിനകത്ത് കറ കാണും, ഒരു ഓയിൽ. അത് വിഭജിക്കുന്നു. ഈ കറ വേറെ പോകുന്നുണ്ട്, നമുക്ക് ഈ തോട്ടണ്ടി നമ്മുടെ പരുവത്തിനായിട്ട് കിട്ടുന്നുണ്ട്.
ഒരു പക്ഷേ മുൻകാലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുടെ കൈകളിലൊക്കെ കറ വളർന്നിട്ടുണ്ട്.
ആ പക്ഷേ ഇപ്പോഴും സാങ്കേതിക വിദ്യകളൊക്കെ ഒരുപാട് കിട്ടിക്കഴിഞ്ഞ് ആൾക്കാർ ഉറ ഉപയോഗിക്കുക, അതിനകത്ത് ഒരു പൗഡർക്കായി തേക്കുക. പണ്ടുള്ള കാലം ഇതൊന്നുമില്ല. ചട്ടിയിൽ വറക്കുക, അവർ കൊണ്ടു ചെന്ന് തല്ലുക, അവരുടെ കൈ കൊണ്ടിട്ട് കല്ലുകളൊക്കെ ഇട്ട് തേച്ചാണ് ഈ കറകളൊക്കെ കളയുന്നത്.
കറ കളയുന്നത്.
എൻ്റെ അമ്മയൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഇപ്പോഴുള്ളവർക്ക് അങ്ങനെ ഇല്ല. വറപ്പ് നടത്തുന്ന അതൊരു കൊട്ടയിലാക്കി കൊണ്ടുവന്ന് ഷെല്ലിങ്ങിന് കൊണ്ടുവന്ന് തട്ടി കൊടുക്കുന്നു. അവിടെ രണ്ടുപേരുണ്ട്, ഷെല്ലിങ്ങും ഉണ്ട് കട്ടിങ്ങും ഉണ്ട്. ഷെല്ലിംഗ് എന്ന് പറയുന്നത് കൊട്ടൂടി വെച്ച് ഒരു തടിയുടെ പീസാണ്, അത് വെച്ചിങ്ങനെ തല്ലിയാണ് ഇത് പരിപ്പെടുത്ത് അതിന് തല്ലെന്ന് പറയുന്നത്.
അപ്പോൾ ഈ തല്ലുക എന്ന് പറയുന്നത്
അതാണ് ഷെല്ലിങ്. നമ്മളിങ്ങനെ ആ തോട്ടണ്ടി എടുത്തിട്ട് അതിൻ്റെ ഒരു മുഖഭാവം ഉണ്ടല്ലോ, ആ കട്ടിയുള്ള ഭാഗത്ത് തട്ടും.
ഒരു പ്രത്യേക ഇടത്ത് ഒരു പ്രത്യേക പ്രഷർ കൊടുത്ത്
തട്ടുമ്പോഴത്തേക്ക് പ്രത്യേകമല്ല, ഈ തോട്ടണ്ടി തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാം, ഒരു അടുത്ത് വളവ് കൂടുതലും ഒരിടത്ത് വളവ് കുറഞ്ഞത്. ഈ വളവ് കൂടുതലുള്ള ഭാഗമാണ് അതിൻ്റെ മുഖഭാഗത്താണ് നമ്മൾ അടിക്കുന്നത്. അടിക്കുമ്പോഴാണ് ഈ രണ്ട് ഭാഗവും ചെറുത്, ഇവിടെ വലുതായിട്ടും അടിക്കും, അപ്പുറത്ത് ചെറുതായിട്ടും അടിച്ചിട്ടാണ് തിരിച്ചു വെച്ച് തട്ടുമ്പോഴത്തേക്ക് ഈ തോട് രണ്ടായിട്ട് ഇളവി പോകും. ഇളവി പോകുമ്പോഴത്തേക്ക് അതാണ് തല്ല്, അതിനാണ് ഷെല്ലിംഗ് എന്ന് പറയുന്നത്. കട്ടിങ് എന്ന് പറയുന്ന ചെറിയ ഒരു തയ്യൽ മെഷീൻ പോലെ ഒരു മെഷീനുണ്ട്. ആ മെഷീനകത്തോട്ട് ഈ തോട്ടണ്ടി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ട് കാല് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കും, കൈ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യും. ഈ കാലും പ്രസ് ചെയ്യുന്നുണ്ട്, കൈയും തൊടണം. ഇങ്ങനെ വെച്ച് വെട്ടുമ്പോഴത്തേക്ക് ആ രണ്ട് പീസായിട്ട് വരും. അത് സ്പീഡിന് അവർ ചെയ്യും. എന്നിട്ട് അതിൽ നിന്ന് തോടിയിൽ നിന്ന് ഈ കുറച്ച് തോട്ടണ്ടി വെട്ടി കഴിയുമ്പോൾ ആ പരിപ്പ് കുത്തി മാറ്റി വെക്കും. ഒരാൾക്ക് പത്ത് കിലോ ചെയ്യാൻ പറ്റുന്ന ദിവസമുണ്ട് കട്ടിങ്ങിൽ. ഷെല്ലിങ്ങിലും അതേ കണക്ക് തന്നെ പത്ത് കിലോ ചെയ്യുന്നവരുണ്ട്, പന്ത്രണ്ട് കിലോ ചെയ്യുന്നവരുണ്ട്. അവരവരുടെ എക്സ്പീരിയൻസ് അത് കൊണ്ടുവന്നിട്ട് ബോർമ ചെയ്യണം. ബോർമയിൽ ഒരു അരിപ്പ് പോലെ ഒരെണ്ണം കാണും, അതിനകത്ത് നാല് കിലോ, ഒരു പെട്ടിക്കകത്ത് ഇരുപത് കിലോയും വരും. അത് നാല് അഞ്ച് അരിപ്പിനകത്ത് തട്ടിയിട്ട് അഞ്ചര തൊട്ട് ആറ് മണിക്കൂർ വരെ ബോർമ ചെയ്യണം. അത് ഓരോ പരിപ്പിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് ബോർമ ചെയ്യുന്നത്.
ഈ ബോർമ ചെയ്യുന്നതും ഈ പറയുന്ന പകൽ സമയത്ത് തന്നെയാണോ?
പകൽ സമയം, രാത്രി. അത് ചിലപ്പോൾ അത്യാവശ്യമാണെങ്കിൽ ചിലപ്പോൾ രാത്രി ചെയ്യും.
സാധാരണ പ്രവൃത്തി സമയം
രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ.
ഈ ബോർമ പ്രവർത്തിക്കുന്നത് തീ അങ്ങനത്തെ ചൂടിലാണോ അതോ കറണ്ട് അങ്ങനെ?
കറണ്ടും ഉണ്ട്, തീയുമുണ്ട്. മൊത്തത്തിൽ ബോർമയ്ക്കകത്ത് തീയാണ്.
അതാണ് ഈ വലിയ പുകക്കുഴൽ പുക പുറത്തേക്ക് വരുന്ന ഈ ബോർമയിൽ നിന്നാണ്.
ആ തീയാണ്. ഇപ്പോൾ ഇലക്ട്രിക്കലാണ്. ഈ പരിപ്പിൻ്റെ ഒരു ഇതെന്ന് പറയുന്ന മൂന്ന് ദിവസമാണ്. ഒരു ബോർമ കഴിഞ്ഞ് കൂളിങ് കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസമാണ് ആ പരിപ്പ് നമ്മൾ പൊളിക്കണമെന്നാണ് നിയമം. പക്ഷേ അങ്ങനെയുള്ള ചിട്ടകളൊന്നും ഇപ്പോൾ ഇല്ല. അവർക്ക് എപ്പോഴാണോ സമയം അപ്പോഴവരെടുക്കുക, അവർ ചെയ്യിപ്പിക്കുക. അതിൻ്റേതായ ഒരു ചിട്ടകളോ ഇപ്പോഴത്തെ പരിപ്പുകളിലില്ല. ഇന്ന്
നേരത്തെ പൊളിച്ചാലും കുഴപ്പമാണ്, താമസിച്ച് പൊളിച്ചാലും കുഴപ്പമാണ്.
നേരത്തെ പൊളിച്ചു കഴിഞ്ഞാൽ ഇത് ഒരുപാട് പൊടിയായിട്ട് മാറും, നമുക്ക് മുതൽ നഷ്ടം സംഭവിക്കും. പക്ഷേ ഇത് ഒരുപാട് നാൾ വെച്ചിരുന്ന് കഴിഞ്ഞ് പരിപ്പ് തണുത്ത് കഴിയുമ്പോൾ കളർ വ്യത്യാസം വരും. എന്നിട്ട് നമ്മുടെ പരിപ്പിൻ്റെ ക്വാളിറ്റിക്ക് വ്യത്യാസം വരുന്നുണ്ട്. അന്നേരം ഇതിനൊരു സമയമുണ്ട്, ഇന്ന സമയത്താണ് നമ്മളിത് ഉപയോഗിക്കണം, ഇന്ന സമയത്ത് ഇതെടുക്കണം. അതേ കണക്ക് ഇത് സുരക്ഷിതമായി വെച്ച് കൂടുതൽ തണുപ്പ് തട്ടാതെ കൂടുതൽ തണുക്കുകയും ചെയ്യലും കൂടുതൽ ചൂടാവാനും പാടില്ല. അങ്ങനെയാണ് ഈ ബോർമയിലിരിക്കുന്ന പരിപ്പ്. ഈ ബോർമയിലിരിക്കുന്ന പരിപ്പ് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഇത് നമ്മൾ പീലിങ്ങുകാർക്ക് കൊടുക്കുന്നു. പീലിങ്ങുകാരിത് കൊണ്ടുവന്ന് ഇതിൻ്റെ തൊലി ഉരിക്കണം എന്ന് പറഞ്ഞാൽ ഫസ്റ്റിലെ ഇത് തൊലി ഉരിക്കുന്ന പല രീതികളിലുണ്ട് ആൾക്കാർ. മെഷീനുണ്ട്. പക്ഷെ മെഷീനെക്കാട്ടി ലാഭവും നമുക്ക് കുറച്ചും കൂടെ മുതൽ നല്ല രീതിയിൽ കിട്ടുന്നത് നമ്മളെ കൈകൊണ്ടുള്ള ഉപയോഗമാണ്.
അതായത് ഈ മുതൽ നഷ്ടപ്പെടാതെ.
മുതൽ നഷ്ടപ്പെടാതെ ഇരിക്കും. അതുമല്ല കുറച്ചും കൂടെ ക്വാളിറ്റി ഉണ്ടാവുന്നത്. മെഷീനിൽ ഒരുപാട് നഷ്ടങ്ങളാണ് വരുന്നത്. പക്ഷേ ഈ കൈകളിൽ വരുമ്പോഴത്തേക്ക് നമുക്കത് ചെയ്ത് അത്രയും സുരക്ഷിതമായിട്ട് ആ സാധനങ്ങൾ എടുക്കാൻ പറ്റും. പീലിംഗ് സെഷൻ വരുമ്പോൾ ഏതാണ്ട് പതിനഞ്ച് ഐറ്റമായിട്ട് മാറുന്നുണ്ട്. ഇപ്പം വെള്ളയ്ക്ക് ഒരു കരു, അതിനകത്തൊരു മഞ്ഞ കലർന്ന അത് മാറ്റും, അങ്ങനെ പല രീതികളിൽ പോകുന്നുണ്ട്. നമ്മളൊരു മിനിമം കമ്പനികളിൽ നാല് ഐറ്റമായിട്ട് തിരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പൊടികൾ, അതിൻ്റെ കേടുകൾ, അങ്ങനെ പല പല ഐറ്റങ്ങളായിട്ട് മാറ്റുന്നുണ്ട്. മാറ്റി അത് കൊണ്ടുവന്ന് വെച്ചിട്ട് അത് ഗ്രേഡിങ്ങിന് കൊടുക്കുന്നു. ഈ മുഴുവൻ പരിപ്പ് മാത്രമാണ് ഗ്രേഡിങ്ങിൽ കൊടുക്കുന്നത്. ഗ്രേഡിങ്ങിൽ കൊടുക്കുമ്പോഴത്തേക്ക് അവർ ചെയ്യുന്നത് ഈ വെള്ളപ്പരിപ്പിൽ നിന്ന് പല ഗ്രേഡുകളായിട്ട് തിരിക്കുകയാണ്. ആ ഗ്രേഡുകളാണ് നൂറ്റി അമ്പത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി ഇരുപത്.
എ- എങ്ങനെയാണ് ഇത് ഒരുമിച്ച് വരുമ്പോൾ ഒരാൾ പലതാക്കുവാണോ അതോ പല ആളുകൾ?
ഈ വെള്ള ആ തിരിയണം. അല്ലല്ല, ഇതിൽ തന്നെ വീണ്ടും ഗ്രേഡിങ്ങിൽ വരുമ്പോൾ ഒരു പത്തെഴുപത് ജോലിക്കാർ കാണും. ആ ഗ്രേഡിങ്ങിൽ കൊടുക്കുന്ന ഒരു സെഷനിൽ കൊടുക്കുന്ന വെള്ളയാണ് ഒരു തൊഴിലാളിക്ക് കൊടുക്കുന്നതെങ്കിൽ നൂറ് കിലോയാണ് കൊടുക്കുന്നത്. ഈ നൂറ് കിലോ കൊടുക്കുന്ന തൊഴിലാളിയാണ് ഈ തിരിക്കേണ്ടത്. ഇപ്പം ഞാൻ പറഞ്ഞു നൂറ്റി അമ്പത്, നൂറ്റി എൺപത്, ഇതിൽ ഏറ്റവും വലിയ പരിപ്പെന്ന് പറയുന്നത് നൂറ്റി അമ്പത്, ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി, ഏറ്റവും വലിയ എന്ന് വെച്ചാൽ പരിപ്പിൻ്റെ രാജാവെന്നും കൂടെ ഒരു പേര് പറയും.
എൺപത്. ഉം. വലിപ്പമുള്ള വലിയ ഉരുണ്ട പരിപ്പ്. ഉം, ഉം. അതാണ് ഏറ്റവും വില കൂടുതലുള്ളത്.
കാരണം ഏറ്റവും നല്ല പരിപ്പ് അതിൻ്റെ. പക്ഷേ നൂറ്റി അമ്പത് അങ്ങനെ വരാനില്ല, അപൂർവമാണ്.
ഉം.
പക്ഷേ ഏറ്റവും പറഞ്ഞു വെക്കുന്ന നൂറ്റി എൺപത്, ഇരുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി ഇരുപത്, പിന്നെ അഞ്ഞൂറ്റി പത്ത്, അങ്ങനെ ഏറ്റവും കുറഞ്ഞത് മുന്നൂറ്റി ഇരുപത് എന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞ ക്വാളിറ്റി കുറഞ്ഞ ചെറിയ പരിപ്പ്.
ഉം.
അത് ആകൃതിയിലും ചെറുതായിരിക്കും. അന്നേരം ഈ ആകൃതിയിലും നിറത്തിലും വലുപ്പത്തിലും ഒക്കെ വെച്ച് നമുക്ക് ഗ്രേഡ് നിശ്ചയിക്കാം, ഇന്ന ഗ്രേഡാണ് എന്നും പറഞ്ഞ് നിശ്ചയിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നൂറ് കിലോ കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അതേ സ്ഥാനത്ത് നമുക്ക് നൂറ് കിലോ ഒരു കരു ചുമന്ന പരിപ്പാണ് കിട്ടുന്നെങ്കിൽ നമുക്കത് ഇരുപത് കിലോയെ ഒരു വേലയ്ക്ക് കൊടുക്കാൻ പറ്റൂ.
ഉം.
അന്നേരം അവിടെ നമ്മൾ നൂറ് കിലോന് അഞ്ച് വേലയ്ക്ക് കൊടുക്കേണ്ടി വരുന്നു.
ഉം.
ഒരു പരിപ്പ് മോശമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം ഉണ്ടാകുന്ന ഇതിലാണ്. വെള്ളപ്പരിപ്പാണെങ്കിൽ നമുക്ക് നൂറ് കിലോ കൊടുത്തിട്ട് ഒരു ശമ്പളം കൊടുത്താൽ മതി.
ഉം.
അത് കരുവാണെങ്കിലോ നമ്മൾ അഞ്ച് ശമ്പളം കൊടുക്കണം. എന്ന് വെച്ചാൽ ഇരുപത് കിലോ ആണ് കരു കൊടുക്കുന്നത്. ഇതേ സ്ഥാനത്ത് പുഴുക്കുത്താണെങ്കിൽ എട്ട് കിലോയാണ് ഒരു വേലയ്ക്ക്. അന്നേരം അവിടെ എത്ര വേലയ്ക്ക് കൊടുക്കേണ്ടി വരുന്നു? ഒമ്പത് ചില്ലറ വേലയ്ക്ക് കൊടുക്കേണ്ടി വരുന്നു. അന്നേരം എത്ര രൂപയുടെ നഷ്ടം വരുന്നുണ്ട്? നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ എങ്ങാണ്ടാണ് ഇപ്പോഴത്തെ കൂലി.
ഉം.
അന്നേരത്തേക്ക് നാലായിരത്തി ചില്ലറ രൂപ കൊടുക്കേണ്ടി വരുന്നു. അന്നേരം നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ കൊടുക്കേണ്ടടുത്ത് വരുന്ന കൂലികൾ എന്ത് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അന്നേരം നമുക്ക് കിട്ടുന്ന തോട്ടണ്ടി എത്ര നല്ലതാണോ അത്രത്തോളം ഈ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അനുസരിച്ചിരിക്കും ഈ ജോലി ചെയ്യുന്നതിന് ലഭിക്കുന്ന.
ഈ ക്വാളിറ്റി കുറഞ്ഞു കൊണ്ടുവരുന്ന തോട്ടണ്ടിയെ സംബന്ധിച്ച് കാശുകൾ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കുകയും പിന്നെ ആ മേഖലയെ നമുക്ക് പുഷ്ടിപ്പെടുത്താൻ ബുദ്ധിമുട്ടുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ
പക്ഷെ നമ്മൾ ഈ ഒരേ തരം തോട്ടണ്ടി ഒരേ ലോഡിൽ തന്നെ നമുക്ക് പല വൈവിധ്യം ആ, സ്വാഭാവികമായും ഇത് ഉണ്ടാവും എന്ന് തന്നെയല്ലേ?
ആ തോട്ടണ്ടി തന്നെ പല ഈ തോട്ടണ്ടി തന്നെ പല രീതിയുണ്ട്. ഈ ആഫ്രിക്കയിൽ നിന്ന് തന്നെ വരുമ്പോൾ തന്നെ ഒരു സൈസ് ഹാന എന്നും പറഞ്ഞൊരെണ്ണം വരുന്നുണ്ട്. അതാണ് ഒരു തൊലി അളവത്തില്ല പരിപ്പിൻ്റെ. അതൊക്കെ നല്ല രീതിയിൽ ഈ മേഖല മുന്നോട്ട് പോയാൽ നമുക്ക് നമ്മുടെ ഇ എസ് എ ആയാലും പി എഫ് എല്ലാം അടഞ്ഞു പോവുകയും നമുക്ക് പല പല ആനുകൂല്യങ്ങൾ കിട്ടുകയും എല്ലാം ചെയ്യും. അന്നേരത്തേക്ക് പിന്നുള്ള തലമുറ വിചാരിക്കും, ആ നമുക്ക് ഈ മേഖല ചെന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും ഈ മേഖലയിലോട്ട് ആളുകൾക്കാർ വരും. ഇത് നമുക്കില്ലാതിരുന്നു കഴിഞ്ഞാൽ ഈ മേഖലയിലോട്ട് ആൾക്കാർ വരാൻ സ്വാഭാവികമായിട്ട് അവർ മടി കാണിക്കും.
ഇപ്പം അതായത് കൂടുതലായിട്ട് ഗുണനിലവാരമുള്ള തോട്ടണ്ടി ഈ മേഖലയിലേക്ക് വരണം, അതുവഴി കൂടുതൽ തൊഴിലുണ്ടാവണം, തൊഴിൽ ദിനങ്ങളുണ്ടാകുമ്പോൾ അതിനാനുപാതികമായിട്ടുള്ള ആനുകൂല്യങ്ങളുണ്ടാവണം.
വരണം,
അപ്പോൾ മാത്രമേ ഈ മേഖലയിൽ പുതിയ ആളുകൾക്ക് കടന്നു വരാനും സാധിക്കുകയുള്ളൂ.
ഉണ്ടാവണം, കിട്ടും, നമുക്ക് വരാൻ പറ്റത്തുള്ളൂ.
ഈ ഒരു പുരസ്കാരത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? ഇതിൻ്റെ ഒരു അപേക്ഷ മുതൽ ഇതിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങൾ ഒന്ന് വിശദീകരിക്കാമോ?
ഇത് എൻ്റെ ഫാക്ടറി തന്നെ കൊടുത്തപ്പോൾ അന്ന് ജോലിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് വിളിച്ച് പറയുന്ന ഇന്ന കണക്ക് ഒരു അപേക്ഷ കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോഴും ഞാൻ ചെന്ന് മാനേജറാണ് നമുക്ക് അപേക്ഷ തന്നത്. മാനേജർ നമ്മളവിടുത്തെ ഒരു തൊഴിലാളിയാണെന്നുള്ളത് സാക്ഷിപത്രം പോലെ നമുക്ക് തരുന്നുണ്ട്. നമ്മളത് അക്ഷയയിൽ കൊണ്ടുവരുമ്പോൾ ഇരുപത് ക്വസ്റ്റ്യൻ ആൻസർ ചോദിക്കുന്നുണ്ട്.
അത് ഈ തോട്ടണ്ടി മേഖലയായിട്ട് ബന്ധപ്പെട്ട
ഈ തോട്ടണ്ടി തൊഴിൽ മേഖലയുടെ ആയാലും നമ്മളെ കശുവണ്ടി ഫാക്ടറിയുടെ ആയാലും ക്ഷേമനിധിയുടെ ആയാലും അങ്ങനെയുള്ള ഇരുപത് ക്വസ്റ്റ്യനാണ് നമ്മൾ ചോദിച്ചത്.
ചോദ്യങ്ങൾ
അതിൽ ഞാൻ ആൻസർ ചെയ്തായിരുന്നു. ആൻസർ ചെയ്തിട്ട് അതേപോലെ ഒരു ദിവസം കൊല്ലത്ത് നിന്ന് ലേബർ ഓഫീസർ വിളിച്ചു. വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു, ഇതേ കണക്ക് ശ്രേഷ്ഠ അവാർഡിന് അപേക്ഷ വെച്ചോന്ന് ചോദിച്ചു.
അപേക്ഷിച്ചിട്ടുണ്ട്.
വെച്ചെന്ന് പറഞ്ഞു. ശരി, ഇന്ന കണക്കൊരു ഇൻ്റർവ്യൂ കൊണ്ട് വരണമെന്ന് പറഞ്ഞു. അവിടെ വന്നപ്പോൾ ഏതാണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വരെ അവിടെ ഇങ്ങനെ പല ക്വസ്റ്റ്യനും ചോദിച്ചു. ചോദിച്ചിട്ട് മേഖലകളെക്കുറിച്ചും നമ്മളെ തൊഴിലിനെക്കുറിച്ചും നമ്മുടെ കാര്യങ്ങളും എല്ലാം ചോദിച്ചു. അതിന് എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞു. അപ്പോഴ് എത്ര ആൾക്കാരവിടെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് വീണ്ടും സെലക്ട് ചെയ്ത് വീണ്ടും എന്നെ കൊല്ലത്ത് വീണ്ടും വിളിച്ച്, റവന്യൂ ലേബർ ഓഫീസർ കണ്ടാണെന്ന് പറഞ്ഞു. അവിടെ വിളിച്ചു എന്നെ വീണ്ടും വിളിച്ച്. അവിടെ ചെന്നപ്പോഴും എൻ്റെ കൂടെ വീണ്ടും തിരുവനന്തപുരം, കായംകുളം, അങ്ങനെ ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. പിന്നെ മറ്റുള്ള മേഖലകളിലുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. അതേ ഇൻ്റർവ്യൂ അവിടെ വെച്ച് വീണ്ടും പാസ്സായി എന്നെ തിരുവനന്തപുരത്ത് വിളിച്ച്. അവിടെ ഇതേപോലെ തന്നെ മൂന്നാമത്തെ ഇൻ്റർവ്യൂവിന് വീണ്ടും വന്ന് തിരുവനന്തപുരത്ത്.
ഇത് മൂന്നാമത്തെ ഇൻ്റർവ്യൂ.
തിരുവനന്തപുരത്ത് വന്നപ്പോഴത്തേക്ക് അവിടെ ഇതേപോലെ തന്നെ നമ്മളെ വിളിച്ച് എല്ലാ ക്വസ്റ്റ്യൻ. അപ്പോഴും എൻ്റെ കൂടെ ഒരു കാസർഗോഡ്, തൃശ്ശൂർ രണ്ടുപേരുണ്ടായിരുന്നു. അവരെ കൂടെ നിന്ന് ആ ഇൻ്റർവ്യൂവിലും നമുക്ക് പറയാവുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. നമ്മൾ ഒരു സെഷൻ മാത്രമാണെന്ന് പറഞ്ഞാണ് നമ്മൾ പോയത്. പക്ഷെ അല്ല, ഒരു കശുവണ്ടി മേഖല എന്താണ് അതാണ് ഒരു തൊഴിലാളി അറിഞ്ഞിരിക്കേണ്ട കാര്യം. അല്ല, ഞാനൊരു പീലിംഗ് സെഷനിൽ ജോലിക്കാരിയാണ്, എനിക്ക് പീലിംഗ് മാത്രമേ അറിയാം, അതല്ല മൊത്തമായി എന്ന് വെച്ചാൽ ഇതിൻ്റെ തൊഴിൽപരമായി ഇതിൻ്റെ സംസ്ഥാനം എവിടായിരുന്നു, ഇതിൻ്റെ ഉൽപ്പാദനം എവിടായിരുന്നു, പിന്നെ ഇതിന് എത്ര മീറ്റർ അകലമാണ് ഈ പിന്നെ കശുമാവ് നടുന്നത് എത്ര മീറ്റർ അകലത്തിലാണ്, ഏത് കാലാവസ്ഥയിലാണ്, ഞാൻ ഇതെല്ലാം പഠിച്ചു.
അതായത് ഈ മേഖലയെ മൊത്തമായി മനസ്സിലാക്കാൻ, ഈ മേഖലയിൽ ആ തൊഴിൽപരമായ ആനുകൂല്യങ്ങൾ, കശുമാവ് നടുന്നതിൻ്റെ അകലം. ഓക്കെ. അതെ, അതെല്ലാം ഈ അവാർഡുമായി ബന്ധപ്പെട്ടാണ്.
ഈ അവാർഡിന് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു.
അപ്പോൾ ഈ ഒരു പുരസ്കാരം ലഭിച്ചതിന് ശേഷം ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് പകരാനായിട്ടുള്ള ശ്രമങ്ങളുണ്ടോ?
ഉണ്ട്.
ശരിക്കും താങ്കൾ ഈ പറയുന്ന വലിയൊരു സന്ദേശമാണ്. നമ്മൾ ഏത് തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുമ്പോഴും ആ മേഖലയിൽ നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ ജോലിക്ക് അപ്പുറത്തേക്ക് മാറി നിന്നുകൊണ്ട് ആ മേഖലയെ കൂടുതലായി മനസ്സിലാക്കാൻ ശ്രമിക്കുക, നമുക്ക് വളരാൻ സാധിക്കും എന്നുള്ളതാണ്.
ആ അതുമല്ല, ഈ മേഖല കൊണ്ട് എനിക്ക് പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം എൻ്റെ ഫാക്ടറിയിൽ ഈ മുന്നൂറ്റി അമ്പത് തൊഴിലാളികളുണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ ഫാക്ടറിയിൽ ആദ്യം നടക്കുന്നതാണ് ഒരു ഒരാൾക്ക് സുഖമില്ല, ഏതെങ്കിലും ഒരു രോഗി വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒത്തൊരുമയോട് വരിക. ഒരു മരണം വന്നു കഴിഞ്ഞാൽ എൻ്റെ ഫാക്ടറിയിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് എല്ലാവരും കൂടെ ചേർന്ന് പത്തോ ഇരുപത്തായിരം രൂപ ഇരുപതിനായിരം രൂപ അവർ ചെയ്യുക. അങ്ങനെയുണ്ട്. നമ്മളൊരു തൊഴിലിനോട് ബന്ധപ്പെടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ശരിക്കും നമ്മുടെ തൊഴിലിടം നമ്മുടെ മറ്റൊരു കുടുംബമാണെന്ന്.
കുടുംബമാണ്, അവിടെ വേറെ കൃത്യമില്ല. ഉദ്യോഗസ്ഥരെന്നോ ഞങ്ങൾ വലിയ ആൾക്കാരെന്നോ അങ്ങനെയില്ല. അതുകൊണ്ട് കശുവണ്ടി മേഖല കുറച്ചും കൂടെ വികസിപ്പിച്ച് കുറച്ചും കൂടെ നല്ല രീതിയിൽ മുന്നോട്ട് ഇത് കൊണ്ടുവരുമെങ്കിൽ നമ്മളെ കൊല്ലം ജില്ലയുടെ ഏറ്റവും നല്ലൊരു തൊഴിൽ മേഖല തന്നെയാണ് കശുവണ്ടി മേഖല.
അതങ്ങനെ തന്നെ ആയിത്തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
അങ്ങനെ തന്നെ ആവണേ എന്ന്.
എന്തായാലും ഈ ഒരു പുരസ്കാരം താങ്കളെ പുതിയ തിരിച്ചറിവുകളിലേക്ക് നയിക്കുന്നു.
അതുകൊണ്ട്
വളരെയധികം സന്തോഷമുണ്ട് തൊഴിലാളി മണ്ഡലത്തിൽ താങ്കളുമായി സംസാരിക്കാൻ സാധിച്ചതിൽ. താങ്കളുടെ വിലയേറിയ സമയം ഞങ്ങളുടെ akashavani യുടെ സ്റ്റുഡിയോയിലേക്ക് എത്തി കശുവണ്ടി മേഖലയെക്കുറിച്ച് വളരെ വ്യക്തമായി, പലപ്പോഴും നമ്മൾ പുറമേ നിന്ന് മാത്രം കണ്ടിട്ടുള്ള ആ ഒരു തൊഴിൽ മേഖലയിലെ കാര്യങ്ങൾ കൂടുതലായി മനസ്സിലാക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. വളരെ നന്ദി.
ഓക്കെ, thanks. akashavani ക്ക് എന്നെ വിളിച്ചതിൽ, എന്നെ ഇതിൽ പങ്കെടുപ്പിക്കാൻ ശ്രമിച്ചതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. സന്തോഷം.
thozhilalimandalam ത്തിൽ നമ്മൾ ഇതുവരെ കേട്ടത് കശുവണ്ടി തൊഴിൽ മേഖലയിൽ നിന്നും തൊഴിൽ വകുപ്പിന്റെ തൊഴിലാളി ശ്രേഷ്ഠ പുരസ്കാരം നേടിയ ശ്രീമതി കുഞ്ഞുമോളുമായി എം കെ ദിലീപ് നടത്തിയ അഭിമുഖം.
thozhilalimandalam സമാപിക്കുന്നു.